ഈ ഡോറിനുള്ള ഒരു smart lock, ഒരു സ്പെഷ്യൽ വീഡിയോ ഒക്കെയുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് എ ഐ ഇനേബിൾഡ് ഒരു ലോക്കാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ആമസോണിൽ നിന്ന് വന്നതാണ്. പൊതുവെ ആൾക്കാർ പറയും എനിക്ക് ഭയങ്കര സ്പീഡ് കൂടുതലാണ്. അതൊരു ആവേശം കൊണ്ട് ചെയ്യണതാണ്. കുറച്ച് സ്പീഡ് കൂടുതലാണ്, വാക്കുകൾ സ്പീഡ് കൂടുതലാണ്, അപ്പോൾ പ്രവൃത്തി സ്പീഡ് കൂടുതലാവും, അപ്പോൾ എൻ്റെ കട്ട് ചെയ്യണ ഈ സംഗതി സ്പീഡ് കൂടുതലാവും. ഇതിപ്പോൾ ഞാനിതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ടില്ല. എത്രത്തോളം ഇത് ക്വാളിറ്റി ഉണ്ട്, എത്ര ഇതിൻ്റെ പ്രൈസിങ്ങളൊക്കെ വാങ്ങണോ വാങ്ങേണ്ടതായിട്ടില്ല. അത് ഉപയോഗിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടും. ആ അത് ഫിറ്റ് ചെയ്യേണ്ട അതിൻ്റെ അളവുകൾ, മെഷർമെൻറ്റ്, കട്ടിങ് ഒക്കെ ഇത് കൊടുക്കണം. ഇത് ഫിറ്റ് ചെയ്യുന്ന ഡോർ ഫിറ്റർക്ക്, കാർപ്പൻ്റർക്ക് ഇത് കൊടുക്കണം. എങ്കിൽ അവർക്കത് വെക്കാൻ പറ്റും. നമ്മളൊന്നും തട്ടിക്കൂട്ടി വെക്കരുത്. അതിന് നമ്മുടെ സുഭാഷ് എൻ്റെ സുഹൃത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാറ്റലോഗ്, അതിൻ്റെ ഫിറ്റിങ്, നട്ട് ബോൾട്ടുകൾ, താക്കോല് രണ്ടെണ്ണമുള്ളൂ, മാനുവൽ താക്കോല്, അയവ R F I D key. ഇത് നമ്മളെ താക്കോലിൻ്റെ പുറത്തിട്ട് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതങ്ങനെ ഒരു സെൻസറാണ് ആർ എഫ് ഐ ഡി. അപ്പോൾ മണിപ്പേഴ്സിലൊക്കെ വെക്കാം നമ്മളെ കീ. അപ്പോൾ മണിപ്പേഴ്സ് ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഡോർ തുറക്കാം, കൈ തന്നെ വെക്കണമെന്നില്ല. ആ കൂടെ ഒരു പവർ ബാങ്കും ഉണ്ട് കേട്ടോ, എമർജൻസി പവർ ബാങ്ക്. അപ്പോൾ ഇതതിൻ്റെ ലോക്ക്. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ലോക്ക് ലിവേഴ്സ്. ഓക്കെ ഓക്കെ ആ ആർ എഫ് ഐ ഡി ഒന്നും കൂടി ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് കാർഡുണ്ടേ. ഓക്കെ ഓക്കെ ഇനി ഇതാണ് നമ്മുടെ അടിപൊളി ആ സാധനം. ആവോ ഓഫ്, അത്യാവശ്യം ദമ്മുണ്ട് കേട്ടോ. ഏ ഒരു ബ്ലാക്ക് വീഡിയോ ഉണ്ട്. ഇതിലൊരുപാട് ഫീച്ചർ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ഫിറ്റ് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. ഒത്തിരി ഫീച്ചറുണ്ട്. കാരണം നമ്മൾ വീട്ടിലില്ലെങ്കിൽ ആരെങ്കിലും കോൾ ഇതിൻ്റെ പുറത്തൊന്ന് വന്നാൽ, മുന്നിൽ വന്നാൽ നമ്മുടെ ഫോണിൽ ബെല്ലടിക്കും. ആരാണ് നമുക്ക് ചോദിക്കുക. എവിടെയാണെങ്കിലും നമുക്ക് ഡോറ് തുറന്നു കൊടുക്കുക, തുറന്നു കൊടുക്കാതിരിക്കാം. വീട്ടിൽ തന്നെ ആവണമെന്ന് ഒരു നിർബന്ധമില്ല. ഫോണായിട്ടാണ്ട് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ഫോണായിട്ട് നമ്മൾ പുറത്തായിരിക്കും. ഇപ്പം എൻ്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ഭാര്യ പുറത്തായിരിക്കും. ആ ഫോണായിട്ട് ഓള് ചിലപ്പോൾ കോഴിക്കൂട്ടിലായിരിക്കും, ചിലപ്പോൾ ആട്ടുംകൂട്ടിലായിരിക്കും. അവിടെയൊക്കെ ഫോൺ കയ്യിലുണ്ടാവും. ഇവിടെ എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് ആ ആളെ കാണാം. ഇവിടെ നിന്നിട്ട് ഇവിടെ മുന്നിൽ മുന്നിൽ ആരാ നിൽക്കുന്നത് ആ മൊബൈലിൽ അവിടെ കാണാമല്ലോ. അത് ഏറ്റവും നല്ലൊരു ഫീച്ചർ കേട്ടോ. ഇതാ ഞാനിത് വരുന്നിട്ടാ, അവിടെ വെയിറ്റ് ചെയ്തിട്ടാ എന്ന് പറയാം. അത് ലോകത്തെ എവിടെയാണെങ്കിലും അതാണ് അതിൻ്റെ രസേ. ലോകത്തെ എവിടുന്നെങ്കിലും ഡോറ് തുറന്നു കൊടുത്താൽ അകത്തേക്ക് ആളൊക്കെ നമ്മുടെ കുടുംബങ്ങൾ വന്നാണ്, പെങ്ങന്മാർ വന്നാണ്, ആ ഞാനിവിടെ ഇല്ല, നിങ്ങൾ കയറി ഇരിക്കട്ടെ, അത് തുറന്നു കൊടുക്കുക, അവരവർ കയറി ഇരിക്കട്ടെ, നമ്മളെ കുടുംബങ്ങളാണെങ്കിൽ. എന്താ ഇതാണ് അതിൻ്റെ മെയിൻ സാധനം കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ആ, ഇതിലാണ് തമ്പ് വരുന്നത്. ഇപ്പോൾ ഒന്നും എടുക്കുന്നില്ല. അല്ല, ഇതിൽ ഇതിലല്ലേ, ഇതിൽ ഇവിടെ ഇത് ക്യാമറയാണ്. ഇവിടെ അടിപൊളി. ഇന്ന് തന്നെ ഇത് ഫിറ്റ് ചെയ്തിട്ട് ആ ഫിറ്റിങ്ങും കൂടെ ഈ വീഡിയോയിൽ കാണിക്കൂ. എന്നാലും ഞാൻ പറയട്ടെ, ഈ നമ്പറൊന്നും കണ്ടിട്ട് ഇപ്പം തന്നെ ഓർഡർ ചെയ്യല്ല. ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ അതും കൂടെ ഇതിൻ്റെ അകത്തിട്ടു. ഇത് പവർ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി തന്നെയാണ്. അത് ചാർജ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യാനുള്ളതാണ്, അല്ലാതെ എക്സ്റ്റേണൽ പവർ ബാങ്ക് അല്ല കേട്ടോ. എൻ്റെ ഡോറ് വലത് ഭാഗത്തിന് തുറക്കണതാണ്, ഇത് റൈറ്റ് സൈഡിൽ നിന്ന് തുറക്കണത്. ഇവിടെ ലെഫ്റ്റ്. സത്യത്തിൽ ഡോറിൻ്റെ ലോക്ക് വന്നത് ലെഫ്റ്റ് സൈഡ് പോലെ തോന്നി, പക്ഷെ നമുക്കത് മാറ്റാം. ഇതാ ഇതിലിപ്പോൾ കിടക്കണത് ഈ ഒരു ഹാൻഡിൽ നമുക്ക് ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ ഉണ്ട് അയക്കണ് നേരെ ഹാൻഡിൽ തിരിക്കുന്ന നമുക്കിതിനെ ലെഫ്റ്റും റൈറ്റും ആക്കി മാറ്റാം. അപ്പം അങ്ങനെ ആക്കിയിട്ടുണ്ട്. രണ്ട് യൂണിറ്റും ഇപ്പം അങ്ങനെ ആക്കി മാറ്റി. ങ്ങളായി പ്രവർത്തിക്കുന്ന എൻ്റെ പന്ത്രണ്ട് വോൾട്ട് ഡി സിയിലെ ഡോർ ലോക്കാണ് ഇപ്പോൾ അഴിച്ചു മാറ്റുന്നത്. അതിൻ്റെ R F I D reader നമ്മൾ തന്നെ അസംബിൾ ചെയ്തെടുത്ത സാധനമാണ് പതിനഞ്ച് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതാണ് മാറ്റാൻ പോണത്. ഇതുണ്ട് ഇതിൻ്റെ ആർ എഫ് ഐയുടെ ഈ കോയിൽ വരെ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ്. ഇതിലെ ഓരോ കമ്പോണൻസും നമ്മുടെ ഇന്ത്യൻ കമ്പോണൻസ്. ഇതിലൊരു മൈക്രോ കൺട്രോളർ ഉണ്ട്, അതിൻ്റെ പ്രോഗ്രാമും നമ്മളതാണ്. ഈ പി സി ബി വരെ നമ്മൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡിസൈൻ ചെയ്തതാണ് പതിനഞ്ച് കൊല്ലം മുമ്പ്. ഓട്ടോ ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ മേഖലയിലേക്ക് വേണ്ടിയിട്ട് ആദ്യം ഇത് ചെയ്തു. അതാണ് ഇത്. പിന്നീട് ഇത് ഡോറിലേക്ക് മാറ്റിയതാണ്. ഇതൊരു കാർ സെക്യൂരിറ്റി ആയിട്ടാണ് ആദ്യം ഉണ്ടാക്കിയത്. ഇപ്പം ഈ ഇതിലുണ്ട് ഇറങ്ങി സമയമായി അല്ലേ? അയ്യവാ,
语语语言设置一中文 Language setting two English。
ചൈനയുടെ അതൊക്കെ ഇംഗ്ലീഷിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ ഓക്കെ. ഇപ്പം ഞാൻ ചേഞ്ച് ചേഞ്ച് എന്നൊക്കെ പറയണത്.
അതെ അതെ.
ഏതാണ്ട് ഒന്ന് വീഴുന്നുണ്ടല്ലേ. അപ്പോൾ ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ കാഴ്ചകൾ. ഇവിടെ അഴുത്തോ കാര്യമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഒരു സിമ്പൽ കാണാം. ഈ ഒരു സിമ്പൽ ഇത് കോളിംഗ് ബെല്ലാണ്.
ആ ഒരു ചെറിയ കോളിംഗ് ബെല്ലുള്ളിൽ അടിക്കും. പിന്നെ ഇവിടെ കാണുന്ന ഒരു കാർഡിൻ്റെ സിമ്പൽ, നമുക്ക് കാർഡൊക്കെ വെക്കാനുള്ളതാണ്. സെൻസർ കാർഡുണ്ട്. ഇതാണ് ആ card, R F I D. ഇവർ നമ്പർ ഇങ്ങനെ വരും. ഇവിടെ തൊടുമ്പോഴേക്ക് നമ്പർ, പാസ്വേഡ് ഉണ്ട്. പാസ്വേഡ് അടിച്ചിട്ടും കയറാം, ആർ എഫ് ഐ ഡി അടിച്ചിട്ട് കയറാം, അതേപോലെ തമ്പ് വെച്ചിട്ടും കയറാം. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ക്യാമറ വരുന്നത്. ആ ക്യാമറയുടെ വർക്കൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമുക്ക് തമ്പൊക്കെ ഇതിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ആ അൺലോക്ക്. വേഗം തുറക്കണം കേട്ടോ, വേഗം തുറക്കണം, വേഗം തുറക്കണം. അടച്ചു. അടച്ചിട്ട് നമുക്ക് ഇവിടെയാണ് അതിൻ്റെ ക്യാമറ. അവിടെ നിന്ന് ഒരാളുകൾ വരുമ്പോൾ ആ ക്യാമറയിലെ ആൾക്കാരെ കാണാം നമുക്ക്. യെസ്, ക്യാമറയിൽ ആരാണ് അവിടെ വരുന്നത് വെച്ചാൽ ആളെ മുഖം കാണാം. നല്ലൊരു ബാറ്ററി പവർ ബാങ്കാണ്. ആറ് മാസം കാലം അതിലുണ്ടാകും. അത് കഴിഞ്ഞാൽ നമുക്ക് പവർ ചാർജ് ചെയ്യാം. പിന്നെ ഒരു എമർജൻസി കീ ഒക്കെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഹോളൊക്കെ ഉണ്ട് കണ്ടോ. ഹോളൊക്കെ എമർജൻസി കീ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് തുറക്കാം. വേറൊരു വീട്ടിൽ കൊണ്ടു കൊടുക്കുകയോ കുടുംബത്തിൽ കൊടുക്കുകയോ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. അതിൽ ചെടിച്ചട്ടിൻ്റെ ചോട്ടിലും കാർപ്പറ്റിലൊന്നും ഇപ്പോൾ തൽക്കാലം ഇടണ്ട കേട്ടോ. പിന്നെ ആകെ കുത്തിപ്പൊളിച്ച് കുറേ മാർക്കുകളൊക്കെ ഉണ്ടാക്കും, ഇനി നേരെയാക്കണം. That's all. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയോ ക്വാളിറ്റിയോ ഒന്നും ഇപ്പം എനിക്ക് പറയാൻ വയ്യ. ഒരു പന്ത്രണ്ടായിരം റുപ്യ വിലയുണ്ട്. ഒരു ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം, നിങ്ങൾക്ക് വാങ്ങാം, വാങ്ങാതിരിക്കാം. റിമോട്ടായിട്ട് ഫോണിൽ നിന്നൊക്കെ പലയിടത്തും തുറന്നു കൊടുക്കുക. അങ്ങനെ ഒരു യൂണിവേഴ്സൽ പാസ്വേഡൊക്കെ ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് അയച്ചു കൊടുത്ത് ഒരാൾക്ക് തുറക്കാം. ആ പാസ്വേഡ് ഇട്ട് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് ആ പാസ്വേഡ് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ സിംഗിൾ ടൈം പാസ്വേഡൊക്കെ ഉള്ളൊരു മോഡലാണ്. That's all.